പ്രായമുള്ള ഒരു കുട്ടിയെ, അവളിപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, 5 അല്ലെങ്കിൽ 6 വയസ്സുണ്ടാകാം, ആ കുട്ടിയെയും കൊണ്ടുവരികയാണ്. എൻ്റെ ഉമ്മമാരിത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കുട്ടിയെയും കൊണ്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് കൊണ്ടുവന്നത്? എന്നെ വിളിച്ചു, നേരത്തെ തന്നെ അപ്പോയിന്റ്മെന്റ് വാങ്ങിയതാ. വിളിച്ചപ്പോൾ എൻ്റെ മകളൊരു കാര്യം പറയാനുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും മകളൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുമ്പോൾ ഞാൻ വിചാരിക്കുക എന്താ, അതൊരു 14 വയസ്സോ 13 വയസ്സോ അല്ലെങ്കിൽ 15 വയസ്സോ അല്ലെങ്കിൽ +2 ആ തലത്തിലുള്ള എന്തെങ്കിലും ഇന്നത്തെ കാലത്തുണ്ടാക്കുന്ന എന്തെങ്കിലും കാലമുസീബത്തുകൾ വന്നിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും വരുന്നത് എന്നാ നമ്മൾ മനസ്സിലാക്കുക. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. നമ്മൾ 4:30 വരാൻ പറഞ്ഞു. 4:30 ആ ഓട്ടോറിക്ഷയിൽ വന്നിട്ട് ഈ ഉമ്മയും ഈ മകളും ഇറങ്ങുകയാണ്. 1 വയസ്സ് 5 വയസ്സുള്ള ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിനെയും കൊണ്ട് വന്നു. ഉസ്താദെ, ഞാൻ നേരത്തെ വിളിച്ചിരുന്നു. അതെ, എന്തിനാണ്? അപ്പൊ പറഞ്ഞു, ഞാൻ എൻ്റെ കുട്ടീൻ്റെ കാര്യം. എന്നിട്ട് എന്തെങ്കിലും കുട്ടീനെ കൊണ്ടുവരാഞ്ഞെന്ന് ചോദിച്ചു. കുട്ടീൻ്റെ ഒപ്പം ഉണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളെ കൂടെയുള്ളത് ഒരു ചെറിയ കുട്ടിയല്ലേ എന്ന് ചോദിച്ചു. അതെ, ഇപ്പോൾ ഒന്നാം ക്ലാസ് പഠിക്കുന്ന ആ കുട്ടീൻ്റെ കാര്യം പറയാനാ വന്നത് പറഞ്ഞു. അൽഹംദുലില്ലാ, ഞാനത് സമാധാനിച്ചു. കാരണം എന്താ, വല്ല പഠന പിന്നോക്കാവസ്ഥ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും, അത്ര ഒരു ഡീപ്പായിട്ടുള്ള പ്രശ്നമൊന്നും ഉണ്ടാകൂല എന്ന് സമാധാനിച്ചപ്പോ ഈ ഉമ്മ എന്നോട് പറയുകയാണ്, ഇവളുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ മോശമായ പ്രവണതകൾ കാണുന്നു എന്ന് ഒന്നാം ക്ലാസ്സിലെ ഇവളുടെ ക്ലാസ് ടീച്ചർ വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും ആരെങ്കിലും ഒന്ന് കൊണ്ടുപോയി കാണിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടാണ്. ഞാൻ ചോദിച്ചു, നിങ്ങളോട് എന്താ കാര്യം എന്ന് പറഞ്ഞോ? അത് ടീച്ചർ പറഞ്ഞിട്ടില്ല, കുട്ടിയോട് ചോദിച്ച് മനസ്സിലാക്കിക്കോളും എന്നാണ് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. ഞാൻ ആ കുട്ടിയെ അടുത്ത് വിളിച്ചു. കാരണം നമുക്ക് അടുത്തേക്ക് വിളിക്കാൻ പറ്റുന്ന പ്രായമാണല്ലോ. ആ കുട്ടിയെ അടുത്ത് വിളിച്ചു, വിളിച്ച് പേരൊക്കെ ചോദിച്ചു, കാര്യങ്ങളൊക്കെ അതിന്റെ മുറ പോലെ നടത്തിയതിന് ശേഷം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ, മോളെ നിന്റെ കയ്യിൽ നിന്ന് ടീച്ചർ എന്തോ ഒരു കാര്യം ഉമ്മയോട് പറയാതെ എന്നോട് പറയാൻ പറഞ്ഞിട്ടില്ലേ, കാര്യം എന്താണെന്ന് ചോദിച്ചു. അത് ഞാൻ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഒരു മാണ്ടാത്തരം കാട്ടിയപ്പോ അത് ടീച്ചർ നിങ്ങളോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഞാൻ വിചാരിച്ചു എന്ത്, ഏതെങ്കിലും കുട്ടികളെ നുള്ളേ അല്ലെങ്കിൽ എന്തെങ്കിലും മോഷണോ, അങ്ങനെയൊക്കെയാണ് സാധാരണ ഉണ്ടാവുക. അപ്പൊ ഞാൻ ചോദിച്ചു, പറഞ്ഞോളൂ, എന്നാൽ നിനക്ക് തുറന്നു പറയാം. ആ സമയത്ത് എൻ്റെ പ്രിയമുള്ള രക്ഷിതാക്കളെ, പറയുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. ഒന്നാം ക്ലാസ്സിലെ ആ കുട്ടി അവളുടെ വായ കൊണ്ട് എന്നോട് പറഞ്ഞത്, ഞാൻ എൻ്റെ കൂടെ ഇരിക്കുന്ന മറ്റൊരു പെൺകുട്ടിയുമായി സെക്ഷുവൽ അപ്പിറ്റൈറ്റ് കാണിക്കുന്നു എന്നാണ്. മലയാളത്തിൽ ലൈംഗികമായ ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. എൻ്റെ വിശദീകരണം ഒരു പൊതു സദസ്സിൽ വെച്ച് ഞാൻ പറയുന്നില്ല. ഒരു 12ഓ 13ഓ 15ഓ വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു സ്വയംഭോഗത്തിന് വേണ്ടി ഒരുപക്ഷെ വൈകൃതങ്ങളിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അത്തരമൊരവസ്ഥ നമുക്ക് ഒരുപക്ഷെ മനസ്സിലാകും. 5 വയസ്സ് പ്രായമുള്ള ഒന്നാം ക്ലാസ്സിലെ ഒരു കുട്ടി ഇത്തരത്തിലുള്ള ഒരു സെക്ഷൽ അപ്പിറ്റൈറ്റിന് വിധേയമായി മോശമായി തൻ്റെ കൂട്ടുകാരിയോട് പ്രവർത്തിക്കുന്നു എന്ന് വന്നപ്പോ സംഗതി ഇത്തിരി ഗൗരവമുള്ളതാണ്. ഞാൻ ആ ഉമ്മയോട് പറഞ്ഞു, നിങ്ങൾ പുറത്തു നിൽക്കണം. കാരണം ഒരു പക്ഷേ ഇനി പറയുന്ന കാര്യങ്ങൾ ആ ഉമ്മയ്ക്ക് താങ്ങാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല.
ഞാൻ ആ കുട്ടിയെ ഡീപ്പായിട്ട് ചോദിച്ചറിഞ്ഞു. ചോദിച്ചറിഞ്ഞപ്പോ നിങ്ങൾക്കറിയോ, ആ കുട്ടി പറയുകയാണ്, ഞാൻ ചെയ്തിരിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഒരു 15 വയസ്സായ ഒരു പെൺകുട്ടി ഒരു പക്ഷേ ചെയ്യുമെന്ന് എനിക്ക് തോന്നാത്ത കാര്യങ്ങളാണ് 1 വയസ്സ് പ്രായമുള്ള ഈ കുഞ്ഞ് ചെയ്തിരിക്കുന്നത്. അത്രയും മോശമായ പ്രവർത്തനങ്ങൾ. ഈ കൂടെയുള്ള പെൺകുട്ടിയെയും കൊണ്ട് ബാത്റൂമിലേക്ക് പോകും. ബാത്റൂമിൽ പോയിട്ട് അവിടെ വെച്ചുകൊണ്ട് പലതും ചെയ്യും. ഇതൊക്കെ പ്രശ്നമാവുകയാണ്. ആ സമയത്ത് ഞാൻ ചോദിച്ചു, മോളെ, നിനക്ക് എവിടെ നിന്നാണ് ഇതിനുള്ള പ്രചോദനം ലഭിച്ചത്? എത്തരത്തിലാണ് നീ ഒരവസ്ഥയിലേക്ക് പോയത്? ആ സമയത്ത് സങ്കടമൊന്നും മുഖത്ത് കാണിക്കാതെ ആ പെൺകുട്ടി എന്നോട് പറഞ്ഞത്, I can see, ഇതെനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് ഫ്രം the net, ഇന്റർനെറ്റിൽ ഞാനിത് കാണാറുണ്ട്. നോക്കണേ, ഇന്റർനെറ്റിൽ ഞാനിത് കാണാറുണ്ട്. ഞാൻ ചോദിച്ചു, മോളെ, നിന്റെ വീട്ടിൽ ഇന്റർനെറ്റ് ഓപ്പൺ ചെയ്യുകയും ഇത്തരമുള്ള സൈറ്റുകളിലേക്ക് പോവുകയും ചെയ്യാൻ നിനക്ക് തനിച്ച് കഴിയോ? ആ സമയത്ത് കുട്ടി പറഞ്ഞു, നോ, ഞാൻ ഒറ്റയ്ക്കല്ല ചെയ്യാറ്. പിന്നെയോ, 7ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പഠിക്കുന്ന എൻ്റെ 2 ജ്യേഷ്ഠന്മാരുണ്ട്. അവർ രണ്ടുപേരും ഇത് കാണുമ്പോൾ എന്നെ കൂടെ വിളിക്കാറുണ്ട്. കൂടെ വിളിക്കാറുണ്ടെന്ന് മാത്രമല്ല, അതിൽ കാണുന്നതൊക്കെ എന്നോട് എൻ്റെ ജ്യേഷ്ഠന്മാർ ചെയ്യാറുണ്ട്. നോക്കണേ, എവിടെയാണ് സമൂഹം എത്തിയതെന്ന് ആലോചിക്കണം. മുസ്ലിം ഫാമിലിയാണ്, മുസ്ലിം ഫാമിലിയാണ്. ആ മുസ്ലിം ഫാമിലിയിലെ 5 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി ഇത്ര മോശമായൊരു പ്രവണതയിലേക്ക് പോകുന്നത് ആ വീടിന്റെ അകത്തളത്തിൽ വെച്ചിരിക്കുന്ന ഇന്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ്. ഞാൻ ആ ഉമ്മയോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ 2 മക്കളെ കൂടി കിട്ടണം. ആ 2 മക്കളെയും ഞാൻ കൊണ്ടുവന്ന് ചോദിക്കുമ്പോൾ അവർ സമ്മതിക്കുകയാണ്, യേസ്, അതെ, ഞങ്ങൾ അങ്ങനെ ചെയ്തു പോയിട്ടുണ്ട്. 10ാം ക്ലാസ്സിലെ കുട്ടിയോട്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് ഞാൻ പറഞ്ഞു, മോനെ, ഇതിന്റെ പ്രയാസങ്ങൾ നിനക്കറിയോ? എത്രമാത്രം മോശമാണ് നമ്മുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കുന്ന എന്താണ്, അതിന്റെ വരും വരായികകളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ആ കുട്ടിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. പക്ഷേ 7th ഫോറത്തിൽ പഠിക്കുന്ന കുട്ടിക്ക് ഇതിന്റെ തെറ്റുകൂടി മനസ്സിലാകാതെയാണ് അതിലേക്ക് കടന്നുപോയത്. അതൊരു തെറ്റാണ് എന്ന് മനസ്സിലാകാതെയാണ് അതിലേക്ക് ആ കുട്ടി 2 വർഷമായി കടന്നുപോയിട്ടുണ്ട്. ഞാൻ ഈ ഉമ്മയോട് ചോദിച്ചു, വീട്ടിൽ നിങ്ങൾ നെറ്റ് ഉപയോഗിക്കാറുണ്ടോ? നെറ്റ് ഉപയോഗിക്കാറുണ്ടോ? ഉണ്ട്. ആ സമയത്ത് ഈ ഉമ്മ, ഞാൻ തുറന്നു പറയട്ടെ, ഈ ഉമ്മ എന്നോട് പറയുന്നത്, അപൂർവം ചില സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യാറുണ്ട്, ഞാൻ അത് കാണാറുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ അതിന് കഴിയുന്നു? അപ്പോഴാണ് ആ ഉമ്മ പറഞ്ഞത്, പലപ്പോഴും എൻ്റെ ഹസ്ബൻഡ് നാട്ടിലുള്ളപ്പോ അത്തരം സൈറ്റുകൾ ഞങ്ങൾ സന്ദർശിക്കാറുണ്ട്. ഇപ്പൊ എവിടെ തുടങ്ങി പ്രശ്നം? എവിടെയാണ് ഇതിന്റെ പ്രോബ്ലം കിടക്കുന്നത്? ഉപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോ ഉമ്മയുമൊത്തുള്ള സ്വകാര്യ സന്ദർഭങ്ങളിൽ ഉപ്പയും ഉമ്മയും കണ്ടത് ഉമ്മ തന്റെ ജീവിതത്തിൽ പതിവാക്കി. ഉമ്മ ജീവിതത്തിൽ പതിവാക്കിയത് അപൂർവം ചില സന്ദർഭങ്ങളിൽ ഓഫ് ചെയ്യാനും മറ്റും മറന്നപ്പോ 10ാം ക്ലാസ്സിലുള്ള മകൻ എന്ത് ചെയ്തു? ആ സൈറ്റിലേക്ക് കയറി നോക്കി. നിങ്ങൾക്കറിയോ, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ കുട്ടിയോട് ഞാൻ അതിന്റെ സൈറ്റ് എഴുതിച്ചത് എന്റെ ഡയറിയിൽ ഇരിപ്പുണ്ട്. ഏതാണ്ട് 27ഓളം അത്തരത്തിലുള്ള സൈറ്റുകൾ ആ കുട്ടിക്ക് മനപ്പാഠമുണ്ട്.
അറിയോ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടി എന്നോട് ചോദിക്കുകയാണ്, ഞാനതിൽ പല കഥകളും വായിച്ചിട്ടുണ്ട് ഉസ്താദെ, അതിൽ ആങ്ങളെയും പെങ്ങളും ഉമ്മയും മകനും മകളും ബാപ്പിയും ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ സമൂഹത്തിൽ അതൊക്കെ നടക്കുമ്പോൾ അതൊരു തെറ്റാണോ? ഈ കുട്ടി ചോദിക്കുക, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി നിഷ്കളങ്കമായി നമ്മളോട് ചോദിക്കുക, ഞാൻ വായിച്ച കഥയിലാരുണ്ട്, ആങ്ങളെയും പെങ്ങളെയും ഒക്കെ ഇത്തരം അവസ്ഥകളിൽ ഏർപ്പെടാറുണ്ടല്ലോ, പിന്നെ അതൊരു തെറ്റാണോ? എവിടെയാണ് നമ്മുടെ സമൂഹം നിൽക്കുന്നത്? മലപ്പുറം ജില്ലയിലാണ് സംഭവം. ഈ കുട്ടി മദ്രസയിൽ പഠിക്കുന്നുണ്ട്. ഈ വീട് പർദ്ദയിട്ട് വരുന്ന ഉമ്മയാണ്. ആ വീട്ടിൽ ഇസ്ലാമികമായ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷേ ഒരു ഭാഗത്ത് നിസ്കരിക്കുമ്പോഴും നോമ്പെടുക്കുമ്പോഴും ഒരു ഭാഗത്ത് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴും രഹസ്യമായ നമ്മുടെ ജീവിതത്തിൽ മാതാപിതാക്കൾ അനുവർത്തിക്കുന്ന ചില കാര്യങ്ങൾ മക്കളിലേക്ക് പകർത്തപ്പെട്ടു പോയതാണ്. സുബ്ഹാനല്ലാഹ്, 4 തവണയുള്ള സിറ്റിങ്ങിലൂടെ നിരന്തരമായി ബന്ധപ്പെട്ടിട്ടാണ് ആ കുട്ടികളുടെ വൈകൃതത്തിൽ നിന്ന് അത് ശരിയല്ല എന്ന മാനസികാവസ്ഥയിലേക്ക് ആ കുട്ടികളെ മാറ്റാൻ കഴിഞ്ഞത്. ഞാൻ എന്തിനാ ഇത് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്? They are copying. അവർ നമ്മുടെ രക്ഷിതാക്കളാകുന്ന നമ്മളെ കോപ്പി ചെയ്യുകയാണ്. രക്ഷിതാക്കളാകുന്ന നമ്മളെ കോപ്പി ചെയ്യുകയാണ്. ഞാൻ എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, ഞാൻ ഏതു വഴിക്കൊക്കെയാണ് നീങ്ങുന്നത്, കൃത്യമായിട്ടും നമ്മുടെ മക്കൾ നമ്മളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ മക്കൾ, ചിലർ പറയുന്താ, ഞാനൊക്കെ ഇപ്പൊ ഏതായാലും ഇതിന് അഡിക്റ്റായി പോയി, നമ്മളെ കുട്ടികളെങ്കിലും രക്ഷപ്പെടണം. സാധിക്കില്ല. നിങ്ങൾ അഡിക്റ്റായ കാര്യങ്ങൾക്ക് നിങ്ങളുടെ മക്കളും അഡിക്റ്റ് ആവുക തന്നെ ചെയ്യുമെന്ന തിരിച്ചറിവാണ് ആസ് എ പാരന്റ് ഒന്നാമതായി നിങ്ങൾക്കുണ്ടാകേണ്ടത്. ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും ഒന്നാമതായിട്ടുണ്ടാകേണ്ടത്. അറിയോ നിങ്ങൾക്ക്? നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. ഇല്ല. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി അയൽവാസിയായ ഒരു സഹോദരനുമായി അവിഹിതമായ ചില